I raise a hallelujah in the presence of my enemy. I raise a hallelujah. Come on. Louder than the
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നുള്ളത് അയർലൻഡിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട നോക്ക് ചർച്ചിലാണ്. ഇത് കൗണ്ടി മയോയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ മെയിൻ ബസിലിക്ക. 1976-ലാണ് ഈ ബസിലിക്ക പണി കഴിച്ചത്. അതിനുശേഷം അതിൻ്റെ 40-ാം വാർഷികത്തോടനുബന്ധിച്ച് 2016-ൽ ഇത് പുതുക്കി പണിയുകയും ഈ ഒരു പുതിയ സ്ട്രക്ചറിലേക്ക് മാറ്റുകയും ചെയ്തു. ഈ കോമ്പൗണ്ടിൻ്റെ ഒരു സൈഡിലായിട്ട് ഇവിടുത്തെ ഫുള്ള് റൂട്ട് മാപ്പും കാര്യങ്ങളെല്ലാം നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത് നോക്കി നമുക്ക് പോകാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരു സൈഡിലായിട്ട് നമുക്ക് വലിയൊരു കുരിശ് കാണാനായിട്ട് സാധിക്കും. 1979-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇവിടെ വന്നതിൻ്റെ സ്മാരകമായിട്ടാണ് ഈ കുരിശ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. നമ്മളിനി ബസിലിക്കയുടെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇതാണ് അതിൻ്റെ ഉള്ളിലേക്കുള്ള വഴി. സൈഡിലൊക്കെ നമുക്കിങ്ങനെ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇതാണ് ഈ ബസിലിക്കയുടെ അൾത്താര. ഇത് സെൻട്രലായിട്ടാണ് അവർ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ സൈഡിൽ നിന്ന് ഫുള്ളായിട്ട് നമുക്ക് ആളുകൾക്ക് ഇരിക്കാനുള്ള ചെയേഴ്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിലേകദേശം 10,000 പേർക്ക് ഇരിക്കാനുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ അൾത്താരയുടെ ബാക്കിലായിട്ട് നമുക്കൊരു ചിത്രം കാണാനായിട്ട് പറ്റും. ഇത് മാതാവ് പ്രത്യക്ഷപ്പെട്ടതിൻ്റെ റീക്രിയേഷനായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇത് 2016-ൽ ഈ ബസിലിക്ക റിനോവേറ്റ് ചെയ്തപ്പോഴാണ് ഈ ഒരു ചിത്രം ഇവിടെ സ്ഥാപിച്ചത്. ഈ ചിത്രം നിർമ്മിക്കുവാനായിട്ട് ഏകദേശം 1.5 million marble and glasses pieces ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബസിലിക്കയുടെ ഒരു സൈഡിലായിട്ട് മാസിൻ്റെ ടൈമിങ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അനുസരിച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് മാസ് കൂടി അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെയാണ് 1879-ൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. മാതാവ് പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം ഇതൊരു ചാപ്പലായി മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ അപ്പാരിഷൻ ചർച്ചിൻ്റെ വോളിലാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. മാതാവ് പ്രത്യക്ഷപ്പെട്ട അതേ രീതിയിൽ തന്നെയാണ് ഈ അൾത്താര ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. മാതാവ് പ്രത്യക്ഷപ്പെട്ട സമയത്ത് നടുവിലായിട്ടൊരു കുരിശും അതിൻ്റെ താഴെ ഒരു ആട്ടിൻകുട്ടിയെയും കാണുകയാണ് ഉണ്ടായത്. അതിൻ്റെ സൈഡിലായി തന്നെ മാതാവും മാതാവിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് യൗസേപ്പ് പിതാവും യോഹന്നാൻ ശ്ലീഹായെയും അവർ കാണുകയാണ് ഉണ്ടായത്. കുഞ്ഞാടിന് ചുറ്റും മാലാഖവൃന്ദവും ഉണ്ടായിരുന്നു. ഈ സ്റ്റോണിലാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്.
1979 John Paul രണ്ടാമൻ മാർപ്പാപ്പ വന്നപ്പോൾ നൽകിയ ഗോൾഡൻ റോസും 2018 ഫ്രാൻസിസ് മാർപ്പാപ്പ വന്നപ്പോൾ നൽകിയ റോസറിയുമാണ് ഈ കാണുന്നത്. ഈ അപ്പാരിഷൻ ചർച്ചിൻ്റെ സൈഡിലായിട്ട് തന്നെ കുരിശിൻ്റെ വഴി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഞങ്ങൾ ചെന്ന സമയത്ത് കുർബാന നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് നമുക്ക് കാണാം.
The Lord be with you. A reading from the Holy Gospel according to John. Jesus said to his disciples, I still have many things to say to you, but they will be too much for you now. But when the Spirit of truth comes, he will lead you to the complete truth, since he will not be speaking as from himself, but will only say what he has learned. And he will tell you of the things to come. He will glorify me, since all he tells you will be taken from what is mine. Everything the Father has is mine. That is why I said, all he tells you will be taken from what is mine. Take this, all of you, and eat of it, for this is my body, which will be given up for you. In a similar way, when the supper was ended, he took the chalice, and once more giving thanks, gave it to his disciples, saying, Take this, all of you, and drink from it, for this is the chalice of my blood, the blood of the new and eternal covenant, which will be poured out for you and for many, for the forgiveness of sins. Do this in memory of me. The mystery of faith. We proclaim your death, O Lord, and profess your resurrection until you come again. Therefore, as we celebrate the memorial of his death and resurrection, O God, Almighty Father, in the unity of the Holy Spirit, all glory and honor is yours forever and ever. So we come.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.